പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് അല്പമായി നമുക്ക് ചിന്തിക്കാം. രാഷ്ട്രീയ പാർട്ടികളുടെ ഗതികേടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. കാരണം അവർ ഇല്ലേ മൂട്ടിൽ ആരോ തീ വെച്ച് അതും കൊണ്ട് ഓടുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. എന്തെല്ലാം പ്രസ്താവനകളാണ് ഇറക്കുന്നത്, ആരെയെല്ലാം സുഖിപ്പിക്കാനാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നത്. നമുക്ക് നോക്കാം. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ NSS general secretary Sukumaran Nair, അദ്ദേഹം നായന്മാരുടെ ഒരു നേതാവാണല്ലോ. അതുപോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ, SNDPയുടെ ജനറൽ സെക്രട്ടറി, SNDPയുടെ നേതാവ്. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും കൂടെ പ്രസ്താവനകൾ അയ്യപ്പ സംഗമത്തിനെതിരെ അല്ല, അയ്യപ്പ സംഗമത്തിന് അനുകൂലമായിട്ട് ഇവർ രണ്ടുപേരുടെ പ്രസ്താവനകൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെ ബഹളി പിടിച്ചിരിക്കുകയാണ്. സമാധാനമില്ലാതെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷമായി അടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് NSS general സെക്രട്ടറിയുടെ പ്രസ്താവന രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ചൂടുപിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പൂർണ്ണമായി അയ്യപ്പ സംഗമത്തിൽ ഭരണപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് നമ്മൾക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ ഈ കയറുവാൻ വേണ്ടി അവർ കുപ്പായങ്ങൾ തയ്ച്ച് റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. അപ്പോഴാണ് ഇവിടെ ഒരു ബോംബ് പൊട്ടുന്നത്.
NSS general secretary ഒരു ബോംബ് ചങ്ങനാശ്ശേരി പൊട്ടി. സമാധാനമില്ലാതെ ഇവിടുത്തെ നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടിക്കാർ ഓടുകയാണ്. എല്ലാം തകർന്ന് തരിപ്പണമായി, എല്ലാ സ്വപ്നങ്ങളും ഇല്ലാതായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തർ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, NSSനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. അപ്പം അയാൾ പറയുകയുണ്ടായി, പറഞ്ഞതിനകത്ത് യാതൊരു മാറ്റവുമില്ല, എന്നെ കാണാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഇങ്ങോട്ട് വരണ്ട എന്നുകൂടി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. വേറെ എന്തിനെങ്കിലും ആവാം എന്നാണ് NSSൻ്റെ പ്രസ്താവന. അതുപോലെ തന്നെ SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിൻ്റെയും പ്രസ്താവന ഇതുപോലൊക്കെ തന്നെയാണ്. ഭരണപക്ഷത്തോട് കൂറ് കാണിക്കുന്ന ഒരു പ്രസ്താവന. ഇത് രണ്ടും കൂടെ വന്നപ്പോഴത്തേക്കാണ് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇരിക്കപ്പുറതിയില്ലാതെ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ NSS general സെക്രട്ടറിയുടെ കയ്യിലാണോ നായന്മാർ വോട്ടല്ല ഇരിക്കുന്നത്? നായന്മാരുടെ വോട്ട് കംപ്ലീറ്റ് സുകുമാരൻ നായരാണോ കുത്തുന്നത്? അല്ലല്ലോ. NSSൽ പല രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. അവർ ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാർക്ക് വോട്ട് കൊടുക്കും. അതിന് ഇവർ വിരളി കൊണ്ട് നടക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? സുകുമാരൻ നായരെ തണുപ്പിക്കാനായിട്ട് പല വഴിക്കൂടെ രാഷ്ട്രീയ നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സുകുമാരൻ നായർ പറഞ്ഞാൽ ഇവിടുത്തെ നായന്മാരെല്ലാം ഇടതുപക്ഷം വോട്ട് ചെയ്യും? ഒരിക്കലും ചെയ്യത്തില്ല. അതെന്താ ഇവർ മനസ്സിലാക്കാത്ത എന്താ? NSS general സെക്രട്ടറിയുടെ അഭിപ്രായം അയാൾ പറഞ്ഞതേ ഉള്ളൂ. അത് അയാളുടെ അഭിപ്രായമാണ്, നായന്മാരുടെ മൊത്തത്തിലുള്ള അഭിപ്രായമൊന്നുമല്ല, കുത്തകയൊന്നുമല്ല സുകുമാരൻ നായരുടെ കയ്യിലിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇലക്ഷൻ വരുമ്പോൾ അവരവർ വിശ്വസിക്കുന്ന പാർട്ടിക്ക് അവർ വോട്ട് കൊടുക്കും. ഇപ്പം ഇടതുപക്ഷത്തിനോട് അടുക്കുന്നത് കൊണ്ട്, അല്ല അടുത്തത് കൊണ്ട് നായന്മാരുടെ വോട്ടെല്ലാം ഇടതുപക്ഷത്തിന് കൊടുക്കുമെന്നുള്ള ചിന്ത നിങ്ങളൊക്കെ വെറും വീട്ടിയുടെ ലോകത്താണ്. എന്തിനാ ഇവരുടെയൊക്കെ പുറകിൽ ഓടുന്നത്? NSS general secretary ഒന്നുമല്ല.
പിന്നെ അയാളുടെ കാല് പിടിക്കാനും അയാളെ വന്ദിക്കാനും തൊഴാനും ഒക്കെ പോകേണ്ട കാര്യമുണ്ടോ? വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്, അവർക്കിഷ്ടമുള്ളവർ വോട്ട് ചെയ്യും. അതുകൊണ്ട് മൊത്തം അങ്ങ് ഇടതുപക്ഷത്തിലേക്ക് അങ്ങ് കൊടുക്കും. ജി സുകുമാരൻ നായർ പറഞ്ഞതുകൊണ്ട് നായന്മാരെല്ലാം അങ്ങ് ഇടതുപക്ഷത്തേക്ക് വോട്ട് കൊടുക്കും എന്നൊരു ചിന്തയിൽ വെകിളി കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ. അതുപോലെ തന്നെയാണ് ഈ SNDP general secretary Vellappally നടേശൻ്റെ പ്രസ്താവനകൾ. അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈഴവരെല്ലാം കൂടെ ഒന്നിച്ച് ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്ത് വോട്ട് ചെയ്യും എന്നൊരു തോന്നൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കുണ്ട്. സത്യത്തിൽ നിങ്ങളെ വേണം പറയാൻ. ഈ നേതാക്കന്മാരെ കൊണ്ടു നടക്കുന്ന നാണംകെട്ട രാഷ്ട്രീയം കളിക്കുന്ന നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടിക്കാരെ ഒന്ന് മനസ്സിലാക്കണം. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, സമുദായ നേതാക്കന്മാരൊന്നുമല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നു, ആരെ വിജയിപ്പിക്കണമെന്നുള്ളത് അവർക്കറിയാം. ഏത് പാർട്ടിയിൽ വിശ്വാസം ഉണ്ടെന്നുള്ളത് അവർക്കേ അറിയത്തുള്ളൂ. ഇപ്പം BJPക്കാരനുണ്ട്, അല്ലെങ്കിൽ RSSകാരനുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനുണ്ട്. ഇവരെല്ലാം ഇടതുപക്ഷത്തെ വോട്ട് ചെയ്യുന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരിക്കലുമില്ല. അത് വെള്ളാപ്പള്ളി പറഞ്ഞാലും general secretary, NSS general secretary Sukumaran Nair പറഞ്ഞാലും ഈ വോട്ടുകളൊന്നും ഈ പറയുന്ന പാർട്ടിക്കൊന്നും കിട്ടത്തില്ല. ജനങ്ങൾ നിശ്ചയിക്കും. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരുടെയൊക്കെ പിന്നാലെ നടക്കുന്ന ഈ മണ്ടന്മാരായ രാഷ്ട്രീയ പാർട്ടിക്കാർ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരെ താലോലിച്ച് നടക്കുകയും ഇവരെ ആനപ്പുറത്ത് കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. അവരൊക്കെ സമുദായത്തിൻ്റെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു സെക്രട്ടറി എന്ന നിലയിൽ നിൽക്കുന്നവരാ. അവരുടെ കയ്യിൽ വോട്ടില്ല, ജനങ്ങളുടെ കയ്യിലാണ് വോട്ടുള്ളത്. ഇവരുടെ പുറകിനിങ്ങനെ പിന്നെ ഇവിടെ കുറേ ചാനലുകാർ, മാധ്യമങ്ങൾ എന്തെങ്കിലും ഒന്ന് കാള പെറ്റവിടെ കയറെടുക്കും. ഓടി ചെല്ലുന്ന എങ്ങോട്ടാണ്? ഒന്നി വെള്ളാപ്പള്ളി നടേശൻ്റെ അടുക്കിലോട്ട് അയാളുടെ അഭിപ്രായങ്ങൾ പറയാം കേൾക്കാൻ, അല്ലെങ്കിൽ ജി സുകുമാരൻ നായരുടെ അടുക്കിലോട്ട് അയാളുടെ അഭിപ്രായങ്ങൾ. ഇങ്ങനെ മാധ്യമങ്ങൾ കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുക, ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുക. ഇവരൊന്നും അല്ലെന്നേ രാഷ്ട്രീയത്തിൽ, ഒന്നുമല്ല ഇവർ. ഈ പറയുന്നതൊന്നും വേറൊന്നൊന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്. ജനങ്ങൾ തീരുമാനിക്കും. ആ ജനങ്ങളാണ് വോട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൊടുക്കുന്നത്, അല്ലാതെ സുകുമാരൻ നായരോ വെള്ളാപ്പള്ളി നടേശനോ ഒന്നും അല്ല.
അയാളുടെ പുറകെ നിങ്ങൾ ഓടി നടന്നിട്ടൊന്നും ഒരു കഥയില്ല. ഈ നാണം കെട്ട രാഷ്ട്രീയം കളിക്കാതെ അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. അതെവിടെ വേണ്ടത്? അന്തസ്സായിട്ടുള്ള രാഷ്ട്രീയം കളി. ഈ സമുദായ സംഘടനകളുടെ പിന്നാലെ നടന്ന് തൊഴുത് പിടിച്ച് നടക്കുക, അവരുടെ കാല് കഴുകാനും അവരെ തൊട്ടുവണങ്ങാനും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ നടക്കുക. നാണമില്ലേ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങളാണ് വോട്ട് നൽകുന്നത്, അല്ലാതെ സമുദായ നേതാക്കന്മാരൊന്നുമല്ല. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഈ പ്രസ്താവനകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വോട്ട് തരിക എന്നൊരൊറ്റ വാക്ക് പറയുക. ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും ഒന്നും കാല് പിടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരോട് തൻ്റെ ഇടത്തോട് പറയണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടി കൂടെ ആരെങ്കിലും അയാൾ ഭരണത്തിൽ വരും, അത് ചിന്തിച്ചാൽ മതി. ഈ വിരളി പൂണ്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈ.